അയ്യോ ഡീ ഡീ പറു ഡീ ഡീ എഴുന്നേക്കടി, സമയം ഒരുപാടായി. ഡീ എഴുന്നേറ്റേ, എഴുന്നേക്ക്, സമയം ഒരുപാടായി.
എന്തുവാ, എനിക്ക് വയ്യ, ഞാൻ ഇച്ചിരി നേരം കിടക്കട്ടെ.
ഇവിടെ ഒരു കാര്യം പോകണ്ടേ? ആ അയ്യോ സമയം ഒരുപാടായി. അയ്യോ ഇതുവരെ എഴുന്നേറ്റില്ലയോ? ഡീ പറു ഡീ എടീ എഴുന്നേക്കടി. ഇതാ എഴുന്നേറ്റ് ചായ ഒന്ന് കുടിച്ചേ. ചായ കുടി, സമയം ഒരുപാടായി,
എന്തുവാ ഇത്?
സമയം ഒരുപാടായി, പോണ്ടേ? ഒരുപാട് പണി കിടക്കുന്നു. വന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് വന്നേ.
ദേ നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഉറങ്ങിക്കിടക്കുമ്പോ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന്.
എന്ന് പറഞ്ഞാൽ എങ്ങനെ എന്റെ പാറു? നമുക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോകേണ്ടതല്ലേ? ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത ഈ ജോലിയൊക്കെ തീരൂ?
ജോലിയോ നിനക്കോ? പറയുമ്പോ സെയിൽസ് എക്സിക്യൂട്ടീവ്, കടകൾ തോറും കയറി നടന്ന് കച്ചവടം ചെയ്യുക.
എടി നീ എന്തോ ഈ പറയുന്നത്? ഏ എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട്. എടി ഞാൻ ചെയ്യുന്ന ജോലിക്ക് മാന്യമായ ശമ്പളം കിട്ടുന്നുണ്ടല്ലോ.
അതിലും മാന്യതയുണ്ട് നിങ്ങൾ ഈ ചെയ്യുന്ന വീട്ടു ജോലിക്ക്. എനിക്ക് ജോലിയില്ലായിരുന്നെ കാണായിരുന്നു. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്ന എന്റെ സാലറി ഉണ്ടല്ലേ.
ഓ പിന്നെ നിന്റെ സാറുടെ നല്ലൊരു ഭാഗവും നിന്റെ മേക്കപ്പിനും നിന്റെ ഡ്രസ്സിനും വേണ്ടിയാ ചെലവാകുന്നത്.
ഞങ്ങൾ സ്ത്രീകൾ എത്ര കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി വീട് നോക്കിയാലും നിങ്ങൾ ആണുങ്ങൾ അംഗീകരിക്കത്തില്ലല്ലോ.
ഓ നിന്റെ ഒരു കാര്യം. എടി രാവിലെ ഫൈറ്റ് ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്റെ കുറച്ച് പാത്രം കിടപ്പുണ്ട്, പറ്റുമെങ്കിൽ നീ ഒന്ന് കഴുകി.
അയ്യോ എനിക്ക് സമയമില്ല, എനിക്ക് കുളിക്കാൻ കയറണം. എല്ലാം കൂടെ ചെയ്തോണ്ടിരുന്നാലേ എന്റെ കാര്യം നടക്കത്തില്ല.
എടി ഞാൻ ഈ തുണിയൊന്ന് വിരിച്ചിട്ടെ, അപ്പോഴത്തേക്ക് നീ നല്ല പാലെടുപ്പ് വെച്ചിട്ട് ചായ ഒന്ന് എടുക്കേ.
നിങ്ങൾ ആണുങ്ങൾക്ക് ഒരുങ്ങുന്നതിന് വലിയ സമയമൊന്നും എടുക്കത്തില്ല. അതുപോലല്ല ഞങ്ങൾ പെണ്ണുങ്ങള്. ഞങ്ങൾക്ക് ഇത്തിരി പണിയുള്ളതാ. ഞാൻ പോയി റെഡിയാകട്ടെ.
എടി എന്നാ മോനുള്ള നേരത്തെ എടി, അവനിപ്പോ സ്കൂൾ വണ്ടി വരും.
അവൻ കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ, നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ മതി, അവനെടുത്ത് കഴിച്ചോളൂ.
നീ എന്തോ ഈ പറയുന്നത്? അവന് നമ്മുടെ മോനല്ലേ? ഏ
അതെ, ആരെ എടുത്ത് തോളെ വെക്കരുത്, വെച്ചാലേ തലയെ കയറും, ഭർത്താവിനെ പോലും.
നീ എന്നെ തോളയിലൊന്നും വെക്കണ്ട, ഒരു ഇത്തിരി മനസമാധാനം തന്നാ മതി.
നിങ്ങൾക്ക് ഞാൻ മനസ്സമാധാനം തരുന്നില്ല അല്ലയോ? ഈ വീടിന് വേണ്ടി ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്ന എന്നെ നിങ്ങൾ മനസ്സമാധാനം തരാത്തവളാക്കി.
ഓ സോറി സോറി, നീ ആ വിഷയം വിട്, പോയി കുളിച്ച് റെഡിയാകാൻ നോക്ക്, സമയം ഒരുപാടായി. ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം.
ഈ ചെറുക്കൻ എന്തോ ഈ പുസ്തകം വലിച്ചു വാരി ഇട്ടേക്കുവാ, ഒന്ന് എടുത്തു വെക്കത്തില്ലല്ലോ.
നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തുവാടി ഇതാ വരുന്നേ. ഇനി എന്തുവാടി എന്ന് ചോദിച്ചിട്ട് നീ അതിനൊരു പ്രശ്നമാക്കണ്ട.
നിങ്ങൾ ഇതുവരെ റെഡിയായില്ലേ? ഞാൻ കഴിക്കാൻ പോവാട്ടോ.
ശരി, ഞാൻ റെഡിയായില്ലേ? നീ കഴിച്ചു?
ശ്ശോ, ഇതെന്ത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്? എന്തൊരു കട്ടിയതിന്.
നീ കഴിച്ചു കഴിഞ്ഞോടി? എനിക്കെടുത്ത് വെച്ചില്ലയോ?
ആ, ഞാൻ കഴിച്ചു കഴിഞ്ഞു. നിങ്ങൾ എപ്പോഴാ വരുന്നതെന്ന് അറിയാതെ ഞാൻ എടുത്തു വെച്ചാൽ തണുത്ത് പോകത്തില്ലയോ? ഇതെന്തൊരു താമസമാ.
എടി, ഞാൻ എഴുന്നേൽക്കുമ്പോ നിനക്ക് എന്റെ കൂടെ എഴുന്നേറ്റ് വന്നല്ലേ? ഈ പണിയൊക്കെ പെട്ടെന്ന് തീർത്ത് നമുക്ക് ഒരുമിച്ച് വേണമെങ്കിൽ പോകരുത്.
കഷ്ടപ്പെട്ട് പഠിച്ച് നല്ലൊരു ജോലിയും വാങ്ങിയിട്ട് നിങ്ങളുടെ കൂടെ കയറി വന്നതേ ഇവിടെ കിടന്ന് കരിയും പുകയും തിന്നാനല്ല.
എടി, അതിനല്ലേ നമുക്കൊരു ജോലിക്കാരിയെ വെക്കാന്ന് പറഞ്ഞത്.
ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ചെയ്യാനുള്ള പണിയൊക്കെ ഉള്ളൂ ഇവിടെ. ജോലിക്കാരിയും കൂടെ വെച്ചിട്ട് വേണം ഓരോ പേരുദോഷങ്ങൾ കൂടി കേൾക്കാൻ.
എടി, എന്നേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്നതിന്റെ ഈഗോ ഇല്ലേ നിനക്ക്?
അതെ, ഈഗോയാണ്. വെറുതെ അല്ലല്ലോ, കൈ നിറയെ ശമ്പളം വാങ്ങിച്ചിട്ടല്ലേ.
കഷ്ടം.
ദേ, എനിക്കധികം പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല, ഞാൻ ഇറങ്ങുക. അതെ, വൈകിട്ട് ഞാൻ അല്പം ലേറ്റ് ആവും. എന്റെ ഫ്രണ്ട്സുമായിട്ടൊരു മീറ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ വരൂ.
ഈശ്വര, ഏതു നേരത്താണ് ഇവളെയൊക്കെ കല്യാണം കഴിക്കാൻ തോന്നിയത്? അവൾ അവളുടെ ലോകത്താണ്, ഇവൾക്കൊന്നും ജീവിതമൊന്നും വേണ്ടേ? ആ ശോ, ഇതിവൾ എവിടെ പോയി കിടക്കുവോ? എത്ര സമയമായി? ഇനി വരട്ടെ, ഇങ്ങ് നാല് ഞാൻ പറയുന്നുണ്ട്. നീ എവിടെയായിരുന്നു ഇത്ര നേരം? തോന്നിയ പോലെ കയറി വരാനും ഇറങ്ങിപ്പോകാനുമേ ഇത് സത്രമൊന്നുമല്ല.
അതെ, ഞാൻ കള്ളു കുടിച്ചിട്ടൊന്നുമല്ല ഇങ്ങോട്ട് കയറി വന്നത്. എനിക്കറിയാം ഇത് സത്രമൊന്നുമല്ലെന്നും എന്റെ വീടാണെന്നും.
എടി, ഞാൻ നിന്റെ ഭർത്താവാ, എനിക്ക് ചില അധികാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങളുടെ അധികാരം നിങ്ങളുടെ കൈ വെച്ചാൽ മതി, ഇങ്ങോട്ട് എടുക്കണ്ട.
എടി, സ്ത്രീകൾ പ്രശ്നം ഉണ്ടാക്കുന്ന വീട്ടിലെ പുരുഷന്മാരെല്ലാം സഹിച്ചു കഴിയുന്നതേ അവർ വെറും കിഴങ്ങന്മാരായിട്ടൊന്നുമല്ല, കുടുംബം താറുമാറായി പോകരുന്നുള്ള ഒരൊറ്റ വിചാരം കൊണ്ടാ. ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും കിട്ടാൻ വേണ്ടിയിട്ടാ എല്ലാം ഞങ്ങളൊക്കെ സഹിക്കുന്നത്.
നിങ്ങൾ എന്ത് സഹിക്കുന്നെന്നാ? ഇവിടുത്തെ രണ്ട് പാത്രം കഴുകുന്നതോ അതോ ആഹാരം വെക്കുന്നതോ? ഇതൊക്കെ എല്ലാ ആണുങ്ങളും ചെയ്യുന്നതാ.
അതൊക്കെ എല്ലാ ആണുങ്ങളും ചെയ്യും, സഹിക്കും. പക്ഷെ ഭാര്യയുടെ ആട്ടും തുപ്പുവേ അത് ഒരു പുരുഷനും സഹിക്കത്തില്ല.
വേണമെങ്കിൽ സഹിച്ചാ മതി.
ഒരെണ്ണം വെച്ച് തന്നാലുണ്ടല്ലോ ചുരുണ്ടുകൂടി എന്റെ കാൽച്ചൂട്ടി കിടക്കും നീ.
എന്നാ തല്ലിക്കേ, സ്ത്രീപീഡനത്തിന് നിങ്ങളെ ഞാൻ അകത്ത് കിടത്തും.
എന്നാ നീ അങ്ങ് കിടത്തടി.
നട്ടലില്ലാതെ ജീവിക്കുന്നതിനെക്കാട്ടി നല്ലതേ അകത്ത് കിടക്കുന്നത്.
എന്നെ തല്ലിയല്ലേ, ഞാൻ കാണിച്ചു തരാം.
നീ ഇനി ഒന്നും പുളുത്താനില്ലടി. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് സ്ത്രീ പീഡനത്തിന് കേസ് കൊടുക്കാമെന്ന്. എന്നാ പുരുഷനെ പീഡിപ്പിക്കുന്നതിനോ അതിന് കേസില്ല. അത് ഞങ്ങൾ തന്നെ അങ്ങ് തീർക്കും. മര്യാദയ്ക്ക് നിന്റെ ജോലിയുടെ കൂടെ ഇവിടുത്തെ ജോലിയും ചെയ്ത് അടങ്ങി ഒതുങ്ങി ജീവിക്കാമെങ്കിൽ ഇവിടെ ജീവിച്ചോണം. അല്ലെങ്കിൽ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല. ചിലരുടെ വിചാരം തനിക്ക് ഒരു വരുമാനമുണ്ടെങ്കിൽ ഭർത്താവിനെ തന്റെ വരുതിക്ക് നിർത്താമെന്നാണ്. ഭാര്യയുടെ പീഡനം സഹിച്ചു കഴിയുന്ന ഭർത്താക്കന്മാർ ഇന്ന് ധാരാളമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തുല്യ പങ്കാളിത്തത്തോടെ എന്നും തന്റെ കുടുംബത്തെ പരിപാലിക്കപ്പെടട്ടെ. അവിടെ എന്നും സന്തോഷം നിറയട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.